Congress ഇൽ നേതൃമാറ്റം ഉണ്ടാകുമെന്ന ചർച്ചകൾക്കിടെ എ I C C ആസ്ഥാനത്ത് കേരളത്തിലെ Congress നേതാക്കളുമായുള്ള ഹൈക്കമാൻഡ് പ്രതിനിധികളുടെ ചർച്ച ആരംഭിച്ചു. ചർച്ചയ്ക്ക് മുൻപ് കേരള ഹൗസിൽ ഒരു രഹസ്യ യോഗം നടന്നു. ബെന്നി ബെഹനാൻ, അടൂർ പ്രകാശ്, ആന്റോ ആന്റണി, രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള നേതാക്കളാണ് ഈ യോഗത്തിൽ പങ്കെടുത്തത്. ഈ യോഗത്തിൽ പുതിയ അധ്യക്ഷനെ തീരുമാനിക്കണമെന്ന് ആവശ്യപ്പെടാൻ തീരുമാനിച്ചുവെന്നാണ് ലഭിക്കുന്ന വിവരം. എന്നാൽ അധ്യക്ഷ സ്ഥാനം സംബന്ധിച്ച ചർച്ചകളൊന്നും ഇന്നത്തെ യോഗത്തിൽ നടക്കില്ലെന്നാണ് പുറത്തുവരുന്ന വിവരം. അധ്യക്ഷ സ്ഥാനം സംബന്ധിച്ച മാധ്യമ പ്രവർത്തകരുടെ ചോദ്യങ്ങളോട് സുധാകരൻ പൊട്ടിത്തെറിച്ചു. ജാതിമത സമുദായങ്ങൾ പരിഗണിച്ചല്ല അധ്യക്ഷനെ തീരുമാനിക്കുക എന്ന് ബെന്നി ബെഹനാൻ പ്രതികരിച്ചു. അടൂർ പ്രകാശ് മാധ്യമങ്ങളോട് പ്രതികരിക്കാതെയാണ് കേരള ഹൗസിൽ നിന്ന് മടങ്ങിയത്. കേരള ഹൗസിൽ എം എം ഹസന്റെ മുറിയിലും രമേശ് ചെന്നിത്തലയുടെയും മുറികളിലാണ് വിവിധ നേതാക്കൾ ചർച്ചകളിൽ പങ്കാളിയായത്. ഒരു വർഷത്തിനകം തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനമെന്ന നിലയ്ക്കാണ് കേരളത്തിലെ നേതാക്കളെ ദേശീയ നേതൃത്വം കാണുന്നത്. ഇന്നലെ അസമിലെ നേതാക്കളുമായി കൂടിക്കാഴ്ച നടന്നിരുന്നു. അതേസമയം യോഗത്തിൽ പങ്കെടുക്കാതെ മുതിർന്ന നേതാവ് കെ മുരളീധരൻ വിട്ടുനിന്നു. കടൽമണൽ ഖനനത്തിന് എതിരായ സമരജാഥയിൽ പങ്കെടുക്കുന്നത് കൊണ്ടാണ് യോഗത്തിനെത്താത്തതെന്നാണ് മുരളീധരൻ പറയുന്നതെങ്കിലും അതൃപ്തി കാരണമാണ് പങ്കെടുക്കാത്തത്. മാധ്യമപ്രവർത്തകരുടെ ഈ ചോദ്യത്തിന് തൃപ്തിയുള്ളവർക്കല്ലേ അതൃപ്തി ഉണ്ടാവൂ എന്നായിരുന്നു മുരളിയുടെ മറുപടി. അതൃപ്തി ഒട്ടുമില്ല, തൃപ്തി കുറെ കാലമായി ഇല്ലെന്നാണ് മുരളി പറഞ്ഞത്. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ വോട്ട് വാങ്ങിയാണ് ഞാൻ നിയമസഭയിലും പാർലമെന്റിലും ഒക്കെ പോയത്. അവർക്കൊരാപത്ത് വരുമ്പോൾ അവരുടെ കൂടെ നിൽക്കേണ്ട ബാധ്യത എനിക്കുണ്ട്. K Sudhakaran K P C C president സ്ഥാനത്ത് നിന്ന് മാറേണ്ട സാഹചര്യമില്ല. അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് വിജയിച്ചതാണ്. തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ ആരോഗ്യമുണ്ടല്ലോ, പിന്നെന്തിനാണ് പ്രസിഡന്റാകാൻ ആരോഗ്യം പോരാ എന്ന് പറയുന്നത്? അതിനോട് യോജിക്കുന്നില്ല. പക്ഷെ Congress ഇന്റെ നേതൃത്വം എന്ത് തീരുമാനമെടുത്താലും അംഗീകരിക്കും. പാർട്ടി പുനഃസംഘടനയ്ക്ക് ഏറ്റവും അനുയോജ്യമായ സമയമാണിപ്പോൾ. സംസ്ഥാന അധ്യക്ഷ പദവി ഉൾപ്പെടെ ഒരു സ്ഥാനവും ആഗ്രഹിക്കുന്നില്ല. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും താല്പര്യമില്ല. പാർട്ടി പറയുന്നത് അനുസരിക്കും. എന്നോട് അഭിപ്രായം ചോദിച്ചാൽ പറയും. പ്രതിപക്ഷ നേതാവിനോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നുമാണ് മുരളീധരൻ പറഞ്ഞത്. ഏതായാലും എല്ലാ കണ്ണുകളും ഡൽഹി എ I C C ആസ്ഥാനത്തേക്കാണ് ഉറ്റുനോക്കുന്നത്.